ശ്രീത്ത്, ഈ സഹോദരൻ ജിതിൻ ഇതിനിടയ്ക്ക് നമ്മൾ റാപ്പിഡ് ന്യൂസിലേക്ക് പോയ സമയത്ത് താഴെ നിൽക്കുമ്പോൾ ലൈവിൽ ജിതിനുമായി ശ്രീത്ത് സംസാരിക്കുന്നത് കണ്ടു. എന്താണ് ജിതിൻ ഒടുവിൽ പറഞ്ഞത്?
ജിതിൻ ഇപ്പോഴും പ്രതീക്ഷയിലാണ്. തൻ്റെ സഹോദരിയുടെ ഭർത്താവിനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ജിതിൻ നിലവിലുമുള്ളത്. അതിനാൽ തന്നെ പക്ഷേ ഈ മൂന്ന് ദിവസമായി ജിതിൻ ഈ ദൗത്യ സംഘം ഈ ദൗത്യ സംഘം ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സ്ഥലത്ത് തന്നെയുണ്ട്. അവരോടൊപ്പം ഊണും ഉറക്കവും കളഞ്ഞ് ഈ സ്ഥലം കാണിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ അതിലേറ്റവും ദയനീയമായ കാര്യം അതൊന്നും ആദ്യം തുടക്കം ഈ കർണാടക സർക്കാരിന്റെ ഭാഗമായ ദൗത്യസംഘം പരിഗണിക്കാൻ എന്തായാലും കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് ഇന്നലെ ഉച്ചയോടെ ഇത് വാർത്തയായതിനു ശേഷമാണ് അവരെത്തി ഇങ്ങോട്ട് ജിതിനോട് തന്നെ ചോദിക്കുന്നത് എന്താണ് ഈ പ്രശ്നങ്ങളെന്നും എവിടെയാണ് രീതിയിൽ ഉള്ള ആ ജിതിനോട് തന്നെ ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതിനുശേഷമായിരുന്നു ഇന്ന് രാവിലെ ജിതിൻ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ ജിതിനെ തടയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. കാരണം ജില്ലാ ഭരണകൂടത്തിന്റെ അടുത്ത് നിന്നും അതോടൊപ്പം തന്നെ കളക്ടറിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു ഒരു നിർദ്ദേശമുണ്ടെന്നും അത്തരത്തിൽ ആരെയും അങ്ങോട്ട് കൈ കയറ്റി വിടരുതെന്ന നിർദ്ദേശമുണ്ടെന്നും ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു. എന്തായാലും ഇത് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അഡീഷണൽ എസ് പി ആണ്. ഉത്തര കട കർണാടകയിലെ അഡീഷണൽ എസ് പി ജയകുമാറാണ് ആ ദൃശ്യങ്ങളിൽ കണ്ടിരിക്കുന്നത്. അദ്ദേഹം അല്പം മുൻപായിരുന്നു ഈ പ്രദേശത്തേക്ക് പോവുക. അവിടുത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം തിരികെ മടങ്ങുകയാണ്. ഈ ഉത്തര കർണാടക എന്ന് പറയുമ്പോൾ ഈ ഗോവയോട് അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. മംഗലാപുരത്തിൽ നിന്നെല്ലാം നൂറ്റി അൻപത് കിലോമീറ്റർ മാറി ഇങ്ങ് ഗോവ അതിർത്തിയോട് ചേർന്ന പ്രദേശമാണ്. ഇവിടെ നിന്ന് അൻപത് മീ അമ്പത് കിലോമീറ്ററിലധികം മാത്രം സഞ്ചരിച്ചാൽ ഇത്തരത്തിൽ ഗോവ എത്താം. അതിനാൽ തന്നെ ബാംഗ്ലൂരിൽ നിന്നെല്ലാം വലിയ ദൂരമുണ്ട്. അതിനാൽ തന്നെ ഈ ബാംഗ്ലൂർ radar ഉൾപ്പെടെ എത്തിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ആ ആറും ഏഴും മണിക്കൂർ സഞ്ചരിച്ച് ഈ പ്രദേശത്തെ എത്തിക്കുവാനുള്ള ബുദ്ധിമുട്ട് നിലവിലുണ്ട്. പക്ഷേ ഇതെല്ലാം നേരത്തെ തന്നെ ഇപ്പോൾ തന്നെ ഇന്ന് അഞ്ചാം ദിവസമാണ്. തുടക്കം മുതൽ തന്നെ ഇത്തരത്തിലൊരു ജാഗ്രതാപൂർവം ഇവർ ഇത് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഇപ്പോൾ എത്തിക്കാമായിരുന്നു. ഇതെന്തായാലും വാർത്തയായി രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായതിനെ തുടർന്നാണ് നിലവിൽ ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് അവർ വളരെ വൈകിയായാലും കടന്നിരിക്കുന്നത്.
ശരി, ബുദ്ധിമുട്ടുകൾ മാത്രം.
അല്ലെ, ഈ രക്ഷാപ്രവർത്തനത്തിന് ഈ ഭൂപ്രകൃതി, അതായത് മഴയുണ്ട്, മണ്ണിടിച്ചിലിന് ഇനിയും സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് അതൊക്കെയാണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമെന്ന് അവർ പറയുന്നുണ്ടല്ലോ. പക്ഷെ അപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നുണ്ടല്ലോ, അതിനൊരു തടസ്സവുമില്ലല്ലോ.
ആ, കൃഷ്ണരാജ്, എന്തായാലും അത് ഈ നാട്ടുകാരാണ്, അവർക്ക് ആ പ്രദേശത്തേക്ക് കടന്നു പോകാൻ കഴിയില്ല. നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ട ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ബാരിക്കേഡ് വെച്ച് തടയുന്ന പ്രദേശത്ത് നിന്നും വീണ്ടും ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ഇതിനേക്കാൾ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ വാഹനങ്ങൾ കടന്നു പോകുന്നത് ആ, ഈ നാട്ടുകാർ മാത്രമാണ്. പ- അവർ ഈ നാട്ടുകാരെ മാത്രമാണ് അവിടെ പരിശോധിച്ച് വിട ആ, വിടുന്നത്. മറ്റ് മറിച്ചൊരു കാര്യം, ഈ റോഡിൽ ആ, നിലവിലും മണ്ണ് കിടക്കുകയാണ്. ഈ മണ്ണ് കിടക്കുന്നതിനാൽ തന്നെ ആ പ്രദേശത്തേക്ക് ബാക്കിയുള്ള വാഹനങ്ങൾക്കും കടന്നു പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എന്തായാലും ആ പ്രദേശത്തെത്തുമ്പോൾ ഈ വാഹനങ്ങൾ നിർത്തേണ്ട സാഹചര്യം തന്നെ ഉണ്ടാവുകയാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ കാണുന്നത് പോലെ ഈ നാട്ടുകാരാണ് ആ ഈ ബാരിക്കേഡിന് മറുവശത്ത് ഈ വാഹനങ്ങൾ കാത്തു നിൽക്കുന്നത്. അവർ അവരുടെ ജോലി ആവശ്യങ്ങൾക്കും മറ്റുമായാണ് നിലവിൽ ആ, ഇത്തരത്തിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സ് ദൗത്യ സംഘത്തിന്റെ വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ ആ- ആ കടത്തിവിടുന്നത്. ബാക്കിയുള്ള എല്ലാ വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ സ- തടയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഭൂപ്രകൃതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ, ഈ മണ്ണ് ആ, ഒരു ചെമ്മണ്ണ് ആ, രീതിയാണ്. അതിനാൽ തന്നെ പെട്ടെന്ന് മഴവെള്ളം വരുമ്പോൾ ആ, ഇടിഞ്ഞ് താഴാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നാം ഈ ചെറുതായി ഒന്ന് കാലെടുത്ത് ഈ മണ്ണിൽ വയ്ക്കുമ്പോൾ തന്നെ കാല് താഴ്ന്നു പോകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ള. അത്തരത്തിലുള്ള വളരെ ദുർഘടം പിടിച്ച ഒരു രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വളരെ വേഗത്തിൽ മണ്ണ് മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിലുള്ള പ്രശ്നം, ആ, കൂടുതൽ മണ്ണും ആ, ഈ കുന്നും ഇടിഞ്ഞ് കൂടുതൽ പ്രദേശത്തിലേക്ക് ഈ റോഡിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അതിനാൽ തന്നെയാണ് ഒരു സൈഡിൽ നിന്ന് മാത്രമായിരിക്കും ഈ മണ്ണിനെ മാറ്റി മാറ്റി ആ, ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അല്ലാതെ ഈ മുഴുവനായി പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയാൽ അത് കൂടുതൽ ആപത്തിലേക്കാണ് വഴിവെക്കുക. ഈ ദൗത്യ സംഘത്തിലെ ഈ ജീവനക്കാർക്കുൾപ്പെടെ ഈ ദൗ ഏ, ഈ ഇവർക്കുൾപ്പെടെ ആ, ജീവഹാനി ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അതിനാൽ തന്നെ വളരെ ശ്രദ്ധാപൂർവമാണ് നിലവിൽ ഇന്നലെ ഉച്ച മുതൽ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.